പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കത്തോലിക്ക പെൺകുട്ടികൾക്ക് നൽകിയ ജാഗ്രതാ സന്ദേശവും ഇരിങ്ങാലക്കുട രൂപതയുടെ മുഖപത്രം കേരള സഭ ക്രൈസ്തവർക്കെതിരായ മാധ്യമ താലിബാനിസത്തെക്കുറിച്ച് നൽകുന്ന ജാഗ്രതപ്പെടുത്തലും വിശാലമായി ഓർമ്മപ്പെടുത്തുന്നത് ഒരേ കാര്യം: ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ അപായകരമായ നുഴഞ്ഞുകയറ്റം നടക്കുന്നു എന്നതാണ് ആ വലിയ യാഥാർത്ഥ്യം. പ്രത്യക്ഷമായും പരോക്ഷമായും കടന്നുകയറൽ സംഭവിക്കുന്നു. പ്രത്യക്ഷ ദ്രോഹം മുഖ്യധാര മാധ്യമങ്ങളിലൂടെ തന്നെ. ഈ പ്രവണതയ്ക്ക് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ക്രൈസ്തവ സഭയുടെ ശക്തി സ്രോതസ് ഭൗതിക മാത്രമെന്ന് തെറ്റിദ്ധരിക്കുന്നവർക്ക് അതിനോട് അസൂയ. അവരുടെ കാഴ്ചയിൽ അത് വൈദിക സമൂഹം കെട്ടിപ്പടുത്ത സാമ്രാജ്യം, അതിനെ തകർക്കാനാണ് ചിലർക്ക് ആഗ്രഹം. സഭയുടെ ശക്തിയിൽ നിഗൂഢത ദർശിക്കുന്ന മറ്റു ചിലരുടെ ലക്ഷ്യമാകട്ടെ കഴിയുന്നത്ര അംശങ്ങളിൽ അതിനെ കച്ചവടം ചെയ്യുക എന്നതും. ദുഷിച്ച മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലെ ദുഷിപ്പുകാരിലും ഈ ദുഷ്പ്രവണതകൾ പ്രകടമാണ്. മാധ്യമങ്ങൾ എന്ന വാക്കുകൊണ്ട് വിവക്ഷിതമായവയെല്ലാം നാടിൻ്റെയും ജനങ്ങളുടെയും നന്മ കാംക്ഷിക്കുന്ന മാതൃക ഗണമെന്ന് കരുതേണ്ട. അതൊരു പറ്റം മാത്രമാണ്. ആ പറ്റത്തിൽ എല്ലാ ഇനവുമുണ്ട്. തിരക്ക് എന്ന് പറഞ്ഞാൽ ഓമന പൂച്ച മുതൽ കടുവ വരെ ഉണ്ടാകും എന്നതുപോലെ കള്ളപ്പണവും കുതന്ത്രവും നിക്ഷേപമാക്കിയവർക്ക് അതേ നാണയത്തിൽ അവ പല മടങ്ങാക്കി തിരിച്ചു പിടിക്കണം. അതിനവർ എന്തും ചെയ്യും, എന്തിനേയും ദുഷിക്കും, ആരുടെയും വക്ഷസ് ആശ്ലേഷിക്കും. അത് കച്ചവടം. ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് ചിലരുടെ ദുർമന്ത്രമെങ്കിൽ ചാനൽ ദുഷിപ്പുകാരുടെ ന്യായം റേറ്റിംഗ്. അത് ഉരുവിട്ടാൽ പിന്നെ എന്ത് വൃത്തികേടും അന്യായവുമാകാം. പ്രസ് എന്നോ മീഡിയ എന്നോ ബോർഡ് കണ്ട് ഇവയെല്ലാം ശുഭ്രമതിലുകളാണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. വെള്ളപൂശപ്പെട്ട ചവറ്റുകൂനകളാണ് പലതും. വ്യാജവും വിദ്വേഷവും മതതീവ്രവാദവും പേറുന്ന കാരിയർ തരംഗങ്ങൾ. അവരിൽ ചിലർക്ക് പണവും ദുഷിപ്പും പോരാ, സ്വന്തം ധാർഷ്ട്യത്തെ കൂടി തൃപ്തിപ്പെടുത്തണം. അപകർഷ ചിന്ത ആധിപത്യ ചിന്തയാക്കാൻ അവർ പാടുപെടുന്നു. തങ്ങൾ ക്രൈസ്തവ വിശ്വാസത്തെക്കാളും പ്രത്യേകമായി കത്തോലിക്ക സഭയെക്കാളും ക്രിസ്തുവിനേക്കാളും തന്നെ ഉയരത്തിലുള്ളവരാണെന്ന് വരുത്താൻ തത്രപ്പെടുന്നു. അതിനവർ സ്വന്തം അധർമ്മത്തിന്റെ നീണ്ട വാൾ ചുരുട്ടി ഉയരത്തിൽ ഇരിപ്പിടമുണ്ടാക്കുന്നു. എവിടെ നിന്നൊക്കെയോ കിട്ടുന്ന കൂലിക്കൊത്ത വിധം അവർ നന്നായി പണിയെടുക്കുന്നു. കത്തോലിക്ക സഭയെ അധിക്ഷേപിക്കാൻ സഭാത്യാഗം നടത്തിയവരെ അന്തിച്ചർച്ചകളിൽ സഭാപ്രതിനിധികളായി അവതരിപ്പിക്കുന്നു. ആനപ്പിണ്ടത്തെ ആനയാക്കാൻ പെടാപാടുപെടുന്നു. ഇത് മുഖ്യധാര മാധ്യമങ്ങളിൽ ചിലതിൻ്റെ കഥ. അവ ഏതാണെന്നും എന്തുകൊണ്ടാണെന്നും പറയേണ്ട ആവശ്യമില്ല. സുബോധമുള്ള സമൂഹത്തിന് അവ അത്രയ്ക്ക് കുപരിചിതമാണ്. ശരിയായ അർത്ഥത്തിൽ ക്രൈസ്തവതയ്ക്കെതിരെ നുഴഞ്ഞുകയറ്റം നടക്കുന്നത് മറ്റു വിധത്തിലാണ്. സമൂഹ മാധ്യമങ്ങളെ ഉപയോഗിച്ചും യുവതി യുവാക്കളെ കെണിയിലാക്കുന്ന തന്ത്രങ്ങൾ വഴിയും. അതിനുപയോഗിക്കുന്ന മുഖ്യ ആയുധം നുണ.
പച്ചക്കള്ളം തന്നെ, അഥവാ വ്യാജന്റെ അവതാരം. അതിൻ്റെ ഏറ്റവും ഒടുവിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ട രൂപമാണ് മാർ കല്ലറങ്ങാട്ട് മുന്നറിയിപ്പ് നൽകിയ വ്യാജ ഫോൺ. വൈദികരുടെ പേരിൽ വീട്ടമ്മമാരെയും പെൺകുട്ടികളെയും ഫോൺ വിളിക്കുകയും പെൺകുട്ടികളുടെ നമ്പറുകൾ കൈക്കലാക്കുകയും ചെയ്യുന്ന പുതിയ തട്ടിപ്പ്. ഇതിലൂടെ രണ്ട് കാര്യങ്ങളാണ് നുഴഞ്ഞുകയറ്റക്കാർ ലക്ഷ്യമിടുന്നത്. വൈദികരെ വിശ്വാസികളുടെ ഇടയിൽ മോശക്കാരാക്കുക, വൈദികരായി നടിച്ച് അനാശാസ്യം പറയുന്നത് വഴി വൈദികരിലുള്ള വിശ്വാസം പാടെ തകർക്കുക. അതുവഴി അവരിൽ നിന്നും ഒപ്പം തന്നെ സ്വാഭാവിക പരിണാമം എന്നോണം ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്ന് തന്നെയും അകറ്റുക. ക്രൈസ്തവ പെൺകുട്ടികളുടെ നമ്പറുകൾ കൈക്കലാക്കുന്നതിൻ്റെ പ്രത്യേകമായ ലക്ഷ്യം ലവ് ജിഹാദ് എന്ന പ്രണയക്കെണി ഒരുക്കൽ. ഇത്തരം വ്യാജ അവതാരങ്ങൾക്കൊപ്പം വ്യാപകമായി നടക്കുന്ന ഒന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ കള്ളങ്ങൾ പ്രചരിപ്പിക്കുക എന്നത്. നുണ ആയിരം വട്ടം പറഞ്ഞാൽ സത്യമാകുമെന്ന ഗോബൽസിയൻ തന്ത്രം ക്രൈസ്തവ വിരുദ്ധർ നവമാധ്യമങ്ങളിൽ നിരന്തരം പ്രയോഗിക്കുന്നു. ഒരു ഉദാഹരണം ചൂണ്ടിക്കാട്ടാം. ഇസ്ലാമിക തീവ്രവാദത്തെക്കുറിച്ച് ഏതെങ്കിലും ക്രൈസ്തവ മാധ്യമത്തിൽ അവതരണമുണ്ടായാൽ ക്ഷണിക്കപ്പെടാതെ വലിഞ്ഞു കയറുന്ന ചില വ്യാജ വിലാസക്കാർ നിരന്തരം ഒരു പ്രത്യേക കമന്റുമായി രംഗത്തെത്തുന്നു. തൊടുപുഴയിലെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയപ്പോൾ മിണ്ടാതിരുന്ന നേതാക്കളും സഭയും ഇപ്പോൾ മിണ്ടേണ്ട എന്ന് ഒരു സാമ്പിൾ സർവേ നടത്തിയാൽ നവമാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കമന്റ് ഇതായിരിക്കും. വ്യാജ ക്രൈസ്തവ വിലാസത്തിൽ ഇസ്ലാമികവാദികൾ ഇടുന്ന കമന്റാണിതെന്ന് മിക്ക ചെറുപ്പക്കാരും തിരിച്ചറിയുന്നു എന്നത് നല്ല ലക്ഷണം. ഇന്ന് ഇസ്ലാം എന്താണെന്ന് കേരളത്തിലെ മിക്ക ജനങ്ങൾക്കും നന്നായി അറിയാം. ഇസ്ലാമിക ഭീകരതയും കേരളത്തിലെ പല ഇസ്ലാമിക സംഘടനകളുടെയും തനി നിറവും ഇത്ര പച്ചയായി തുറന്നു കാട്ടപ്പെടുകയും സമൂഹമാകെ അതിന് ചെറുക്കാൻ ധൈര്യം നേടുകയും ചെയ്യുന്നതിന് മുമ്പ് നടന്നതാണ് കമന്റുകളിൽ പറയുന്ന സംഭവം. അന്ന് ഏതെങ്കിലും ക്രൈസ്തവ മൂല്യ സംരക്ഷണത്തിനോ മാനവികത കാക്കാനോ വേണ്ടിയല്ല ആ അധ്യാപകൻ അത് ചെയ്തത്. രണ്ടാം ചിന്തയില്ലാതെ ഒരു കൂട്ടം ക്രിമിനലുകളെ പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ ചെയ്തു പോയ കാര്യം. അതിൻ്റെ പ്രത്യാഘാതങ്ങളുടെ പേരിൽ ക്രൈസ്തവ നേതൃത്വത്തെ ആക്ഷേപിച്ച് നിരന്തരം കമന്റ് ഇടുന്നവർക്കും വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്. ആക്രമിക്കപ്പെട്ട അധ്യാപകനോട് സഹതാപമുള്ള ക്രൈസ്തവരുടെ കമന്റ് എന്ന് തോന്നിക്കും. പക്ഷേ കൈവെട്ടിയ കൊടും ഭീകര ക്രിമിനൽ മുസ്ലിങ്ങളെ വെള്ളയടിക്കാൻ കഴിയുമെങ്കിൽ ആകട്ടെ എന്നതാണ് ഒരു യഥാർത്ഥ ലക്ഷ്യം. അതിനേക്കാൾ ഗൂഢമായ വലിയ ലക്ഷ്യം വേറെ. നിരന്തരം കമന്റ് കാണുമ്പോൾ എത്രയെങ്കിലും ക്രൈസ്തവ ചെറുപ്പക്കാർ ഇസ്ലാമിക ഭീകരതയോടും കേരളത്തിലെ മുസ്ലിം തീവ്രവാദികളോടുമുള്ള എതിർപ്പ് മറന്ന് ക്രൈസ്തവ നേതൃത്വത്തിനെതിരെ ചിന്തിച്ചു തുടങ്ങിക്കൊള്ളുമെന്ന്. ഗീബൽസിയൻ സിദ്ധാന്തം പോലെ ഈ കമന്റ് ക്ഷണിക്കപ്പെടാത്തിടങ്ങളിൽ വ്യാജ പേരുകളിൽ ആയിരം തവണ കണ്ടാലും അത്ഭുതപ്പെടേണ്ട.
അതാണ് പൈശാചിക പദ്ധതി. ക്രൈസ്തവികതയെ ദുർബലപ്പെടുത്താൻ ഇസ്ലാമിക തീവ്രവാദികൾ നടത്തുന്ന തുടർച്ചയായ ശ്രമത്തിന്റെ ഭാഗം. കമന്റുകൾക്കിടയിൽ ബൈബിൾ വചനമായി പച്ചക്കള്ളം എഴുതി ചേർക്കുന്നതാണ് മറ്റൊരു പൈശാചിക തന്ത്രം. ആദ്യം മുതലേ നുണയനും നുണകളുടെ പിതാവുമായവന്റെ തന്ത്രം. സ്വന്തം മതം പരത്താൻ പച്ചക്കള്ളം പറയുന്നവർ നുണയന്റെ വലയത്തിലാണെന്നതിൽ സംശയിക്കേണ്ടതുണ്ടോ? ബൈബിൾ ഹൃദ്യസ്ഥമല്ലാത്ത മഹാഭൂരിപക്ഷം ക്രൈസ്തവരിൽ ആരെങ്കിലും ഉടനടി അത് വിശ്വസിച്ചില്ലെങ്കിലും അങ്ങനെയുണ്ടോ എന്നൊരു സംശയം മനസ്സിൽ വീണു പോയേക്കാം. ആ ബീജം മതി നുണ കുറിച്ചവർക്ക്. മനസ്സിൽ വീണ സംശയം ക്രമേണ ബൈബിളിനെ കുറിച്ചുള്ള സംശയമായും തെറ്റിദ്ധാരണയായും ക്രമേണ ബൈബിളിനെ കുറിച്ചുള്ള വിശ്വാസ നഷ്ടമായും വ്യക്തി അറിയാതെ മാറിയെന്നു വരും. കമന്റ് ഇടുന്ന നുണപ്രചാരകരുടെ ലക്ഷ്യവും അത് തന്നെ. തങ്ങൾ വാരിയെറിയുന്ന നുണബീജങ്ങൾ ആരിലെങ്കിലും എന്നെങ്കിലും മുളച്ചാൽ അത് തങ്ങളുടെ മതത്തിനു വേണ്ടി തങ്ങൾ ചെയ്യുന്ന പുണ്യമെന്ന വിശ്വാസം അത് നിലനിൽക്കുവോളം ഇത്തരം നുഴഞ്ഞുകയറ്റങ്ങൾക്കും നുണപ്രചരണങ്ങൾക്കും അറുതിയുണ്ടാവില്ല. അതിനെതിരെ ജാഗ്രത പുലർത്തുക എന്നതാണ് ക്രൈസ്തവരുടെ ഉത്തരവാദിത്തം. ഗോ സംരക്ഷണത്തിന് മതബദ്ധമായൊരു നിയമം പാസാക്കണമെന്ന് ഇന്ത്യയുടെ പരമോന്നത നിയമനിർമ്മാണ സഭയായ പാർലമെന്റിനോട് കൽപ്പിക്കാൻ ഒരു ന്യായാധിപന് അധികാരമുണ്ടോ? അറിയില്ല. അത്രമാത്രം നിയമപരിജ്ഞാനം നമ്മൾ സാധാരണക്കാർക്കില്ല എന്ന് എളിമയോടെ പറയുക. പക്ഷേ അങ്ങനെ ഒരു ഹൈക്കോടതി ജഡ്ജി പറഞ്ഞത് വാർത്തകളിൽ എല്ലാവരും കണ്ടു. ഈ നാളുകളിൽ ആരിൽ നിന്ന് എന്തൊക്കെയാണ് ജനങ്ങൾ കേൾക്കുന്നത്? കോടതികൾ വാക്കാൽ ഉത്തരവ് നൽകാൻ പാടില്ലെന്ന് പരമോന്നത കോടതി നിർദ്ദേശം നൽകിയിട്ട് മണിക്കൂറുകളെ ആയിരുന്നുള്ളൂ. അപ്പോഴാണ് ഹിന്ദു മതവിശ്വാസം സംരക്ഷിക്കാൻ ഗോസംരക്ഷണ നിയമം പാസാക്കണമെന്ന് അലഹാബാദിലെ ഒരു സിംഗിൾ ബെഞ്ച് പാർലമെന്റിനോട് ആവശ്യപ്പെട്ടെന്ന വാർത്ത വന്നത്. സത്യത്തിൽ ഭയപ്പെടുത്തുന്ന വാർത്ത. നീതിന്യായ മണ്ഡലം അതിൻ്റെ മേഖലകളെ സ്വയം വിസ്തൃതമാക്കാൻ ശ്രമിക്കുന്നതായി തോന്നിയാൽ പോലും ആശങ്കാജനകം. അയവില്ലാത്ത വിധി പറയാൻ അധികാരമുള്ള ന്യായാധിപ ഗണത്തിൽ ആരെങ്കിലും ഭരണനിർവഹണത്തിൻ്റെയോ നിയമനിർമ്മാണത്തിൻ്റെയോ മേഖലയിലേക്ക് കൈകടത്തിയാൽ എന്താകും ഫലം? അധികാര കേന്ദ്രീകരണത്തിന്റെ വിപത്കരമായ ഒരു രേണു അതിൽ സാധാരണക്കാർ കണ്ടുപോയാൽ അതവരെ നിശ്ചയമായും ഭയപ്പെടുത്തും. നിയമങ്ങളുടെ വ്യാഖ്യാനം തികച്ചും വ്യക്തിപരമായ ആശയങ്ങളിലേക്കോ സങ്കല്പങ്ങളിലേക്കോ ചുരുങ്ങിയാൽ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് ചെറിയ ദുരന്തമാകില്ല.
സമീപകാലത്തായി ന്യായാധിപന്മാർ സ്വന്തം നിലയ്ക്ക് നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങൾ പലതും ആശങ്കയുളവാക്കും വിധം സങ്കുചിതമോ വിഭാഗീയമോ ആയി പോകുന്നു. വിധിയെഴുത്തിന്റെ ഭാഗമേ അല്ലാതെയാണ് പലരും ഇത് പറയുന്നത്. റിപ്പോർട്ട് ചെയ്യപ്പെടാൻ കോടതികൾ ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുക കൂടി ചെയ്യുമ്പോൾ ജനങ്ങൾക്ക് ആശങ്ക തോന്നുന്നത് സ്വാഭാവികം. പരമോന്നത കോടതി ഇത്തരം പ്രവണതകളെ പലപ്പോഴും നിയന്ത്രിക്കുകയോ വിലക്കുകയോ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അവ ആവർത്തിക്കുമ്പോൾ ജനങ്ങൾ അവരറിയാതെ തന്നെ ആശങ്കയ്ക്ക് ഇരകളാകുകയാണ്. ചരിത്ര ഗവേഷണ കൗൺസിൽ ജവഹർലാൽ നെഹ്റുവിനെ സ്വാതന്ത്ര്യ സേനാനികളുടെ ഒന്നാം നിരയിൽ നിന്ന് നീക്കം ചെയ്തത് ഓർമ്മിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെ പിന്നോട്ടു പോകുന്ന ഒരു സംഭവമാണ്. അടിയന്തരാവസ്ഥയ്ക്ക് അറുതി വരുത്താനിടയാക്കിയ പൊതു തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടിക്ക് ലഭിച്ചത് വൻ വിജയം. ഇന്ദിരാഗാന്ധിക്കെതിരായി സംഘടിച്ച പ്രതിപക്ഷ സംയുക്തത്തിന്റെ ആവേശം രാജ്യമാകെ പടർന്ന നാളുകൾ. ആ ആവേശത്തിൽ സർക്കാരുണ്ടാക്കിയവർക്ക് ഒരു കേട് സംഭവിച്ചു. ഇന്ദിരാഗാന്ധിയോട് കണക്ക് തീർക്കുക എന്ന വികാരം അവരെ ബാധ പോലെ പിടികൂടി. ഇന്ദിര ചെയ്തതെല്ലാം തെറ്റുകളും കള്ളങ്ങളും എന്നതായിരുന്നു അവരുടെ ധാരണ. അത് മുറുകിയപ്പോഴാണ് ഇന്ദിര നിക്ഷേപിച്ച ചരിത്ര പേടകം പുറത്തെടുത്ത് അതിലെ കള്ളങ്ങൾ പുറത്തു കൊണ്ടുവരണമെന്ന് ജനതാ സർക്കാർ തീരുമാനിച്ചത്. ഭാവി തലമുറയ്ക്കായി കുഴിച്ചിട്ട പേടകം പുറത്തെടുത്തു. ഇന്ദിരയെ കുറ്റവിചാരണ ചെയ്യാമെന്ന പ്രതീക്ഷയോടെ പേടകം പരിശോധിച്ചപ്പോഴാണ് തങ്ങളുടെ സംശയവും ആശങ്കയുമെല്ലാം വെറുതെയായിരുന്നെന്ന് തിരിച്ചറിഞ്ഞത്. ശരിക്കും അതൊരു ജാള്യം തന്നെയായി. അത്തരമൊരു ജാള്യത്തിനുള്ള വകയാണ് ചരിത്ര ഗവേഷണ കൗൺസിൽ നെഹ്റുവിനെ ഒഴിവാക്കിയത് വഴി സ്വയം നേടിയിരിക്കുന്നത്. ഇന്ത്യക്കൊപ്പം സ്വാതന്ത്ര്യം നേടിയ പാകിസ്ഥാൻ ഈ നാൾ വരെ സ്വസ്ഥത എന്തെന്നറിഞ്ഞിട്ടില്ല. വാളെടുത്തവൻ വാളാലെ എന്ന് മട്ടിലായ രാജ്യം. പക്ഷേ ഇത്രയേറെ വൈവിധ്യങ്ങൾ ഉണ്ടായിട്ടും അശാന്തി തീണ്ടാതെ ഇന്ത്യ നിലകൊണ്ടത് ഗാന്ധിജിയും നെഹ്റുവും ഒക്കെ ഉൾപ്പെട്ടവരുടെ അഹിംസാപരമായ പോരാട്ടം കൊണ്ട് തന്നെയാണ്. ചോര വീഴ്ത്താതെ അക്രമരഹിതമായി വീണ്ടെടുത്ത സ്വാതന്ത്ര്യം. മറിച്ചുള്ള ആവേശത്തിൽ നെഹ്റുവിന്റെ സമര പങ്കാളിത്തത്തെ തള്ളിപ്പറയുന്നവർ മറന്നു പോകുന്നത് സഹന സമരം ഇന്നും രാഷ്ട്രത്തിന് നൽകുന്ന ശാന്തിയെയാണ്. കൗൺസിൽ തള്ളി പറഞ്ഞാലും മാറ്റി നിർത്തിയാലും മാഞ്ഞു പോകുന്നതല്ല ഇക്കാര്യത്തിൽ നെഹ്റുവിന്റെ സ്ഥാനവും മഹിമയും. ഇവിടെ ചെറുതാകുന്നത് കൗൺസിലാണ്, നെഹ്റുവിന്റെ സ്മരണയല്ല. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.